operation sindoor സൈനിക നടപടികളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്യും. രാത്രി 8 മണിക്കാണ് പ്രധാനമന്ത്രിയുടെ അഭിസംബോധന. ഇന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പങ്കെടുത്തു. അതേസമയം വെടിനിർത്തൽ സംബന്ധിച്ച ഇന്ത്യ-പാക് DGMO തല ഹോട്ട്ലൈൻ ചർച്ച പൂർത്തിയായിട്ടുണ്ട്. വിവരങ്ങളുമായി PR Sunil നമുക്കൊപ്പം. PR Sunil, operation sindoor വിജയം കണ്ടതിന് ശേഷം പ്രധാനമന്ത്രി രാജ്യത്തോട് പറയുന്നത് എന്തെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാജ്യം. ഇനി 2 മണിക്കൂർ തികച്ചില്ല ആ അഭിസംബോധനയ്ക്ക്. എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയമായും നയതന്ത്രപരമായും സൈനികമായും എടുത്ത നീക്കങ്ങൾ, നടപടികൾ സംബന്ധിച്ചുള്ള വിശദീകരിച്ച ഒരു അഭിസംബോധനയായിരിക്കില്ലേ 8 മണിക്ക്?
സുജയ, തീർച്ചയായും operation sindoor ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി narendra modi ഇങ്ങനെയൊരു പ്രസ്താവന നടത്താൻ പോകുന്നത്. സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രാത്രി 8 മണിക്കാണ് പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. ഏതായാലും pahalgam ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി narendra modi സൗദി അറേബ്യയിലായിരുന്നു. സൗദി യാത്ര വെട്ടിച്ചുരുക്കി ദില്ലിയിലെത്തിയ ശേഷം സുരക്ഷാ സമിതി യോഗം ചേരുകയും പിന്നീട് സൈന്യത്തിന് എല്ലാ സ്വാതന്ത്ര്യവും നൽകുകയായിരുന്നു. pahalgam ഭീകരാക്രമണം നടന്ന് 14-ാം ദിവസം പാകിസ്ഥാനിലെ 9 ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ ആക്രമണം നടത്തി. തൊട്ടടുത്ത ദിവസം കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ചേർന്നു, കേന്ദ്രമന്ത്രിസഭ യോഗം ചേർന്നു. പിന്നീട് രാഷ്ട്രപതിയെ കണ്ട് സാഹചര്യങ്ങൾ പ്രധാനമന്ത്രി അറിയിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ പ്രകോപനമായിരുന്നു, അതിനെ ശക്തമായി ഇന്ത്യ നേരിട്ടു. ഏതായാലും പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. അക്കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള സേനകളുടെ വാർത്താ സമ്മേളനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്നത്. ഇന്ന് സേനകളുടെ അഞ്ചാമത്തെ വാർത്താ സമ്മേളനവും ഇന്ന് നടന്നു. ഏതായാലും ഇപ്പോൾ വെടിനിർത്തൽ ധാരണയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും. അതുമായി ബന്ധപ്പെട്ട DGMO തല ചർച്ച ഇപ്പോൾ പൂർത്തിയാവുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും അതിനുശേഷമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും രാജ്യത്തെ ജനങ്ങളോട് പ്രധാനമന്ത്രി ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കും. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി, രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായി എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, എങ്ങനെയായിരിക്കും ഇനി ഇന്ത്യ മുന്നോട്ട് പോവുക, പാകിസ്ഥാനുമായുള്ള നിലപാട് എന്തായിരിക്കും, ഭീകരവാദത്തോടുള്ള ഇന്ത്യയുടെ നിലപാട് കൂടുതൽ കടുത്തതായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു അഭിസംബോധനയിൽ പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും പ്രതിപക്ഷ പാർട്ടികളുടെയൊക്കെ തന്നെ സഹകരണം ഉറപ്പാക്കിയ ശേഷമാണ് ഈ ഒരു വലിയ പോരാട്ടത്തിലേക്ക് രാജ്യം നീങ്ങിയത്. ഭീകര ക്യാമ്പുകളിൽ വലിയ ആക്രമണം നടത്തിയ ശേഷം സർവകക്ഷി യോഗവും കേന്ദ്ര സർക്കാർ വിളിച്ചിരുന്നു. ആ സർവകക്ഷി യോഗത്തിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കുകയും പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിന് ഒറ്റക്കെട്ടായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുത്ത് എല്ലാ സംവിധാനങ്ങളെയും ഒപ്പം നിർത്തി രാജ്യം ഒറ്റക്കെട്ടായി ഏതായാലും ഈ ഭീകരതയ്ക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം നടത്തി. ഏതായാലും ആ പോരാട്ടത്തിലൂടെ operation sindoor വിജയിക്കുകയും ചെയ്തു. ഏതായാലും അതുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ഒരു അഭിസംബോധനയായിരിക്കുമെന്ന് പ്രധാനമന്ത്രി narendra modi നടത്താൻ പോകുന്നു.
തീർച്ചയായും PR Sunil, ഇനി അറിയേണ്ടത് pakistan DGMO ഹോട്ട്ലൈനിലൂടെ നടത്തിയ നമ്മുടെ DGMOയുമായുള്ള ആ സംഭാഷണത്തിൽ എത്തിയിരിക്കുന്ന ധാരണ എന്താണ്? ഇപ്പോൾ വെടിനിർത്തൽ 48 മണിക്കൂർ, അതായത് ഇന്ന് വൈകുന്നേരം വരെ എന്നുള്ള രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അത് തുടരുകയാണ്.
Sujaya, എന്തായാലും ഒരു മണിക്കൂർ നീണ്ട ചർച്ചയാണ് DGMO തലത്തിൽ നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 5 മണിക്കാണ് ഈ ഒരു ചർച്ച ആരംഭിച്ചത്. ഏതായാലും ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഈ ചർച്ചയിൽ കൃത്യമായി പാകിസ്ഥാന് സന്ദേശം നൽകാനുള്ളൊരു തീരുമാനം എടുത്തിരുന്നു. ഏതെങ്കിലും വിധത്തിലുള്ള പ്രകോപനം ആവർത്തിച്ചാൽ ശക്തമായ തിരിച്ചടി ഇന്ത്യ തുടരും എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു സന്ദേശം, മുന്നറിയിപ്പ് ഒക്കെ തന്നെ നൽകുന്നത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ DGMO തല ചർച്ചയിൽ സേന സ്വീകരിച്ച ഒരു നിലപാട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ അല്പസമയത്തിനകം സേന വിശദീകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പാകിസ്ഥാനുമായി എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച വേണ്ടതില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ഇപ്പോൾ വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കിയത് തന്നെ pakistan മുന്നോട്ട് വെച്ച അഭ്യർത്ഥന അംഗീകരിച്ചുകൊണ്ടാണ്. ഏതായാലും ആ അഭ്യർത്ഥന അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യ വെടിനിർത്തൽ തീരുമാനിച്ചു. അതേസമയം ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, എന്തായിരിക്കും തുടർ നടപടികൾ എന്ന കാര്യത്തിലൊക്കെ തന്നെ ഈ ഒരു ചർച്ചയിൽ എന്ത് നിലപാടാണ് സൈന്യം പാകിസ്ഥാനെ അറിയിച്ചത് എന്ന കാര്യം അറിയേണ്ടതുണ്ട്. തീർച്ചയായും അല്പസമയത്തിനകം.
ഓക്കെ, PR Sunil, അതായത് 10-ാം തീയതി, മെയ് 10-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ ആയിരുന്നു ഈ ഒരു സീസ് ഫയർ നിലവിൽ വന്നത്. അത് 5 മണി മുതൽ നടപ്പാക്കുന്നതിനായിട്ടാണ് Director General of Military Operations രണ്ട് രാജ്യങ്ങളുടെയും അന്നത്തെ ആദ്യ ഹോട്ട്ലൈൻ സംഭാഷണം നടക്കുന്നത് 3:35-നാണ്. മെയ് 10-ാം തീയതി 3:35-ന് നടന്ന ആദ്യ ഹോട്ട്ലൈൻ കമ്മ്യൂണിക്കേഷൻ. അതിനുശേഷം അന്നത്തെ ദിവസം 10-ാം തീയതി തന്നെ വൈകിട്ട് 5 മണിക്ക് നടപ്പായതാണ് വെടിനിർത്തൽ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 48 മണിക്കൂർ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ 48 മണിക്കൂറിൽ അന്നത്തെ ദിവസം മെയ് 10-ാം തീയതി വൈകുന്നേരം ഉണ്ടായ ഷെല്ലിങ്ങിന്റെ ഒന്ന് രണ്ട് സംഭവങ്ങളല്ലാതെ പിന്നീട് അങ്ങോട്ട് പൂർണ്ണമായും ആ ധാരണകൾ അംഗീകരിച്ച് ഇരു രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നതല്ലേ നമ്മൾ കണ്ടത്? അക്കാര്യങ്ങളെല്ലാം ഇന്നത്തെ ഹോട്ട്ലൈൻ കമ്മ്യൂണിക്കേഷനിൽ വന്നിട്ടുണ്ടാകില്ലേ?
Sujaya, തീർച്ചയായും ആ ഒരു പ്രകോപനം, അതായത് വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കിയതായുള്ള പ്രഖ്യാപനം വന്നതിന് 2 മണിക്കൂറിനകം തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രകോപനം അതിർത്തിയിൽ എല്ലായിടത്തും ഉണ്ടായി. ആ ഒരു പ്രകോപനം തൊട്ടടുത്ത ദിവസം രാവിലെയും തുടർന്നു. ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയതാണ്. ഏതായാലും ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ഇന്ത്യ ഇന്ന് ഇന്ത്യൻ DGMO ഇന്നത്തെ ചർച്ചയിൽ വിശദീകരിക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ pakistan ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇന്ത്യയുടെ പ്രഹരം കൂടുതൽ കനത്തതായിരിക്കുമെന്ന സന്ദേശം കൂടി നൽകും എന്ന് തന്നെയാണ് സൂചന. ഏതായാലും ഈ ഒരു വിഷയത്തിൽ തീർച്ചയായും ഇന്ത്യയുടെ നിലപാട് കൂടുതൽ കടുത്തത് തന്നെയാണ്. ഒരു വിട്ടുവീഴ്ചയും പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് മുമ്പിൽ വേണ്ടതില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അക്കാര്യം തീർച്ചയായും ഇന്നത്തെ DGMO തല ചർച്ചയിൽ ഇന്ത്യൻ സേന വ്യക്തമാക്കിയിട്ടുണ്ടാകും.
ഓക്കെ, അതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്.